അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും കൗതുകത്തോടെയായിരുന്നു അവൻ നോക്കി നിന്നത്. ചിരി വരുന്നുണ്ടെങ്കിലും അവനത് ഉള്ളിലൊതുക്കി. അതൊക്കെ ശരിക്കും ചെയ്യുന്നതാണോ അതോ ക്യാമറ ട്രിക്കാണോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളത് ചോദിച്ചപ്പോൾ അത്രയും നേരം ഉള്ളിൽ ഒളിപ്പിച്ച ചിരി അവന് പുറത്തു വന്നു പോയിരുന്നു. ക്യാമറ ട്രിക്കോ? ആരാ പറഞ്ഞിതൊക്കെ? ശരിക്കും ചെയ്യുന്ന കാര്യങ്ങളാണ്. ക്യാമറയ്ക്ക് അങ്ങനെ ട്രിക്കൊന്നും കാണിക്കാൻ പറ്റില്ല. എല്ലാവരും ഇതൊക്കെ സമ്മതിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇതിനു മാത്രം പലരും വാങ്ങുന്നത് ലക്ഷങ്ങളും കോടികളും ഒക്കെയാണ്. ഞാൻ വിചാരിച്ചു ഇതൊക്കെ വെറുതെ കാണിക്കുന്നതാവും എന്ന്. ശരിക്കും കണ്ണേട്ടനിങ്ങനെ ചെയ്തിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ആ ചോദ്യം അവളുടെ മനസ്സിൽ നിന്നായിരുന്നുവെന്ന് അവനും തോന്നിയിരുന്നു. ഞാനിതുവരെ ഒരു സിനിമയിലും സ്മൂച്ച് ചെയ്തിട്ടില്ല. ഇതെൻ്റെ ഫസ്റ്റ് സിനിമയായിരിക്കും. അവനത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം മങ്ങി. അത് കണ്ടപ്പോൾ അവന് വീണ്ടും ചിരി വന്നു. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനൊക്കെയാണെന്ന്. ഈ സിനിമയിൽ ആ സീൻ ചെയ്യാൻ തന്നെയാണോ കണ്ണേട്ടൻ തീരുമാനിച്ചിരിക്കുന്നത്? അതിനെപ്പറ്റിയൊന്നും ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ആലോചിക്കണം. അതിൻ്റെ കൂടെ 2-3 ഇൻറ്റിമേറ്റ് രംഗങ്ങൾ കൂടി ഉണ്ടാവും ചിത്രത്തിലെന്നാണ് കഥ കേട്ടിടത്തോളം എനിക്ക് തോന്നുന്നത്. ഈ ഇൻറ്റിമേറ്റ് സീനെന്ന് വെച്ചാൽ എന്താ? അവൾക്ക് സംശയം തീരുന്നില്ല. ഇൻറ്റിമേറ്റ് സീനെന്ന് വെച്ചാൽ ബെഡ്റൂം സീൻസ്. അങ്ങനെയുള്ള സീനുകൾക്ക് പൊതുവെ ഇൻറ്റിമേറ്റ് സീൻസ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ കൂടെയുള്ള നായികേനെ തൊട്ടഭിനയിക്കുകയൊക്കെ ചെയ്യായിരിക്കും അല്ലേ? അങ്ങനെ വേണ്ടേ? സ്ത്രീ സഹജമായ സ്വാർത്ഥതയോടെയുള്ള ചോദ്യം. അത് കേട്ടപ്പോൾ അവന് ചിരി വന്നു. അങ്ങനെയാണല്ലോ ഇതുവരെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനിയും അങ്ങനെ തന്നെയല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി അത് പറഞ്ഞപ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല. താൻ ചായ കുടിച്ചില്ലല്ലോ, വേഗം പോയി ചായ കുടിക്ക്. എനിക്ക് പൂജയ്ക്ക് പോകണം, ഞാനൊന്ന് റെഡി ആവട്ടെ. അതും പറഞ്ഞ് അവൻ മുകളിലേക്ക് കയറിയപ്പോൾ അവളുടെ മനസ്സ് അസ്വസ്ഥമാകുന്നത് അവൾ അറിഞ്ഞു. അതിൻ്റെ കാരണം മാത്രം അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തിനാണ് ഇത്രമേൽ ഹൃദയം അസ്വസ്ഥമാകുന്നത്? അതിനു മാത്രം എന്താ ഇവിടെ നടന്നത്? അവൻ ജോലി ചെയ്യുന്നു. ഇതിനു മുൻപും ചെയ്തുകൊണ്ടിരുന്നതും ഈ ജോലി തന്നെയാണ്. താനത് ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ എവിടെയൊക്കെയോ വീണ്ടും സ്വാർത്ഥത മുളപൊട്ടി തുടങ്ങി. ചെയ്യുന്ന ജോലികളിലൊന്നും ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല. ഓരോ ജോലികളിലും ആ അസ്വസ്ഥത പ്രകടമായിരുന്നു. ഒന്നും ശരിയാവുന്നില്ലെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങി. മനസ്സ് കൈവിട്ടു പോയി തുടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥ. അല്ലെങ്കിലും മനുഷ്യരെല്ലാവരും നിസ്സഹായരായി പോകുന്ന ചില നിമിഷങ്ങളുണ്ടല്ലോ.
എന്താണ് ഹൃദയത്തെ പുകയ്ക്കുന്ന ഈ അഗ്നിക്ക് പരിഹാരം? എങ്ങനെയാണ് മനസ്സിലുള്ള കാര്യത്തെപ്പറ്റി ആരോടെങ്കിലും പറയുക? അല്ലെങ്കിൽ എന്തിനാണ് താൻ ഈ കാര്യത്തിൽ അസ്വസ്ഥയാവുന്നത്? കാശിന് ജോലി ചെയ്യാൻ വന്നൊരു ജോലിക്കാരി മാത്രമാണ് താൻ. അതിനപ്പുറം അവൻ്റെ കാര്യത്തിൽ താൻ വെറുതെ വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാനാണ് പലവട്ടം ശ്രമിച്ചത്. പക്ഷേ തൻ്റെ ആരുമല്ല, എന്നാൽ തൻ്റെ എല്ലാമാണ്. അരുന്ധതിയുടെ അരികിൽ പോയി ഗുളികകളുമൊക്കെ നൽകിയെങ്കിലും എന്നും വാതോരാതെ സംസാരിക്കുന്നവൾ മൗനമായതിൻ്റെ കാരണം അവർക്കും മനസ്സിലായിരുന്നില്ല. കാര്യം ചോദിക്കാൻ അവനും സാധിച്ചില്ല. അതിനു മുൻപേ അവൾ മുറിയിൽ നിന്നും പുറത്തു പോയിരുന്നു. അവളെ അറിയുന്നവർക്കെല്ലാം തന്നെ ഈ മാറ്റം പ്രകടമായിരുന്നു. അടുക്കളയിൽ ലക്ഷ്മിക്കും അത് മനസ്സിലായി, അവൾ അധികമായി ആരോടും ഒന്നും സംസാരിക്കുന്നില്ല എന്ന്. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാണ് അവളാണ് ഇന്ന് മൗനമായി ജോലികൾ ചെയ്യുന്നത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും ഭക്ഷണം കഴിക്കുവാനായി മിഥുനും ഇറങ്ങി വന്നു. ആ സമയത്ത് മിഥുനും ശ്രദ്ധിച്ചിരുന്നു അവളുടെ മൗനം. അവൻ്റെ മുഖത്തു പോലും നോക്കാതെ ചെയ്യുന്ന ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് അവൾ. ഒരു നിമിഷം അവളുടെ മുഖഭാവം കണ്ട് അവന് കാര്യം മനസ്സിലായില്ലെങ്കിലും ഒന്നുകൂടി ചിന്തിച്ചു നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. പാത്രത്തിലേക്ക് ചപ്പാത്തി ഇടുമ്പോൾ ഒരു തമാശ പോലെയാണ് ലക്ഷ്മി ചോദിച്ചത്. എന്തു പറ്റി കുഞ്ഞെ? കണ്ണൻ മോനും മോളും കൂടി എന്തെങ്കിലും സൗന്ദര്യ പിണക്കത്തിലാണോ? രാവിലെ വന്നപ്പോൾ മുതൽ മോൾക്കൊരു മിണ്ടാട്ടം ഇല്ല. അവിടേക്ക് വന്ന അരുന്ധതിയും ഇത് തന്നെ പറഞ്ഞു. ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു, എന്താ പറ്റിയത് മോൾക്ക്? സരയു ഞെട്ടിപ്പോയിരുന്നു. തന്നിൽ കുറച്ചു സമയം കൊണ്ട് ഇത്രയുമൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചോ? രണ്ടുപേരും ഒരേപോലെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കുസൃതി നിറഞ്ഞ ഭാവമാണ് മുഖത്ത്. പക്ഷേ പെട്ടെന്ന് അവൾ നോക്കിയപ്പോൾ അത് ഗൗരവത്തിന് വഴിമാറിയിരുന്നു. ഞങ്ങൾ തമ്മിൽ കുഴപ്പമൊന്നുമില്ല, എന്താണെന്നറിയില്ല, ചെറു ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ എല്ലാവരും അവളുടെ മുഖത്തേക്കാണ് നോക്കിയത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, രാവിലെ ഉണർന്നപ്പോൾ താമസിച്ചു പോയി, അപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റിയില്ലല്ലോ, അതിൻ്റെ ഒരു മൂഡ് ഓഫ് അതേ ഉള്ളൂ, മറ്റൊന്നുമില്ല. ആരുടെയും മുഖത്ത് നോക്കാതെയാണ് അവൾ പറഞ്ഞത്. ആ, അതായിരിക്കും, രാവിലെ ഉണർന്നപ്പോൾ ഒരുപാട് താമസിച്ചു, അതുകൊണ്ടല്ലേ സരയു? ഒരിക്കൽ കൂടി ഇരുത്തി അവൻ ചോദിച്ചപ്പോൾ അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. മോളും കൂടി ഇരിക്കെ, രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കൊള്ളും, അരുന്ധതി തന്നെയാണ് പറഞ്ഞത്. അവൻ്റെ അരികിൽ ഇരിക്കുമ്പോഴും അവളുടെ മനസ്സ് മറ്റെവിടെയോ ആണെന്ന് അവന് തോന്നിയിരുന്നു. അവൾക്ക് ചപ്പാത്തിയും കറിയും വിളമ്പിയതെല്ലാം മിഥുൻ തന്നെയായിരുന്നു. ഇടയ്ക്കിടെ അവളുടെ മുഖത്തേക്ക് അവൻ നോക്കുന്നുമുണ്ടായിരുന്നു.
ഭക്ഷണം കഴിക്കാതെ ചപ്പാത്തി കുത്തിപ്പറിച്ചുകൊണ്ടിരിക്കുന്നവളെ കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. എങ്കിലും മുഖത്തല്പം ഗൗരവം വരുത്തിക്കൊണ്ട് തന്നെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, കഴിക്കടോ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവൻ അവളെ മാത്രമായി ഒന്ന് വിളിച്ചു. എന്തു പറ്റി തനിക്ക്? ഒരു മൂഡ് ഓഫ് പോലെ. ഞാനും ചോദിക്കണമെന്ന് ഓർത്തതാണ്. ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ രാവിലെ പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, അത്രയേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല. വേറെ ഒന്നുമില്ലല്ലോ? ഹോസ്പിറ്റലൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ പോയിട്ട് വരാം. ഞാൻ ഒരു ഉച്ചയാകുമ്പോൾ വരും. തനിക്ക് ആ പുസ്തകത്തിലുള്ളതൊക്കെ ഒന്ന് വായിച്ചു നോക്കായിരുന്നില്ലേ? ഞാൻ വായിക്കാൻ പോവായിരുന്നു. എങ്കിൽ പിന്നെ ഹാപ്പി ആയിരിക്കേ, ബൈ. അതും പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി യാത്ര പറഞ്ഞ് ഇറങ്ങിയപ്പോൾ അവൻ്റെ ഉള്ളിലും ചെറിയൊരു കുസൃതി മുള പൊട്ടിയിരുന്നു. ആ മുഖം വാടിയത് എന്തിനാണെന്ന് വ്യക്തമായി അവന് മനസ്സിലായി. കുറച്ചു ദിവസങ്ങളായി മനസ്സിൽ നിലനിന്നിരുന്ന സംശയത്തിന് മറുപടി ലഭിച്ച സന്തോഷമായിരുന്നു മിഥുൻ്റെ മനസ്സിൽ. തനിക്ക് മാത്രമേ ഇങ്ങനെയൊരു വികാരം തോന്നിയിരുന്നുള്ളൂ എന്നാണ് അവൻ കരുതിയത്. എന്നാൽ അങ്ങനെയല്ലെന്നും അത് അവളിലും പടർന്നിട്ടുണ്ടെന്നും മനസ്സിലായപ്പോൾ വല്ലാത്തൊരാശ്വാസം തോന്നിയിരുന്നു. പക്ഷേ മനസ്സ് തുറക്കാൻ എപ്പോഴും എന്തൊക്കെയോ ചില മതിലുകൾ ഇരുവർക്കുമിടയിൽ ഉയർന്നു നിൽക്കുന്നത് പോലെ. ഒരുപക്ഷെ ആദ്യം ഒരു പ്രണയം നഷ്ടപ്പെട്ട് രണ്ടാം കെട്ട് കഴിഞ്ഞു നിൽക്കുന്ന ഒരുവന് തുളസിപ്പൂ പോലെ നിർമ്മലമായൊരു പെൺകുട്ടിയോട് തൻ്റെ ഉള്ളിലുള്ള പ്രണയം പറയുവാനുള്ള ബുദ്ധിമുട്ടായിരിക്കാം. അന്ന് മുഴുവൻ പഠിക്കാൻ പലവട്ടം ശ്രമിച്ചിരുന്നുവെങ്കിലും അതിനു മാത്രം സരയുവിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പുസ്തകത്തിലേക്ക് കണ്ണുകൾ താഴ്ത്തുമ്പോഴും മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടൊരു ചിത്രം നിൽക്കുന്നു. ഒരു പെൺകുട്ടിയുമായി ചുംബിച്ച് നിൽക്കുന്ന മിഥുൻ. ഇതുവരെ പല സിനിമകളിലും അവൻ്റെ റൊമാൻറ്റിക് സീനുകൾ കണ്ടിട്ടുണ്ട് താൻ. പക്ഷെ ഇപ്പോൾ അത് അംഗീകരിക്കാൻ തനിക്ക് സാധിക്കുന്നില്ല. തന്നിൽ എന്ത് മാറ്റമാണ് വന്നത്? അവൻ രാവിലെ പറഞ്ഞ നിമിഷം മുതൽ മനസ്സിൽ എന്തൊക്കെയോ അസ്വസ്ഥതകൾ പടരുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യങ്ങളിലേക്കും മനസ്സ് നിലനിൽക്കുന്നില്ല. ഉച്ചയായപ്പോൾ മിഥുനെത്തി. കാറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവൾ താഴേക്കിറങ്ങി വന്നിരുന്നു. താനിന്ന് താഴേക്കിറങ്ങി വന്നിട്ടില്ലെന്നാണല്ലോ ലക്ഷ്മിയമ്മ പറഞ്ഞത്. അവളെ കണ്ടപ്പോൾ തന്നെ മിഥുൻ ആദ്യം ചോദിച്ചത് ആ ചോദ്യമായിരുന്നു. പഠിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചു തനിക്കെന്തെങ്കിലും വയ്യാഴികയായിരിക്കും എന്ന്. ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കാൻ വരികയായിരുന്നു ഞാൻ. കുഴപ്പമൊന്നുമില്ല. എങ്ങനെയിരുന്നു പൂജയൊക്കെ? അതൊക്കെ അടിപൊളിയായിട്ട് നടന്നു.
ഇനി അടുത്ത മാസം ഷൂട്ടുണ്ടാവും. പിന്നെ രാവിലെ വന്ന സുജിത്ത് വിളിച്ചിരുന്നു, സ്റ്റോറി ഓക്കെ ആണല്ലോ, അതുകൊണ്ട് ഞാൻ ഓക്കെ പറഞ്ഞു. ആ സീനിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? വളരെ ആകാംക്ഷ നിറച്ച് അറിയാതെ അവളത് ചോദിച്ചു. ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് തന്നെ അവൻ സൂക്ഷിച്ചു നോക്കി. അറിയാതെ വന്നുപോയ അബദ്ധത്തിൽ എന്തു പറയണമെന്നറിയാതെ ജാള്യതയോടെ നിൽക്കുകയായിരുന്നു സരയു അപ്പോൾ. ഏത് സീനിനെ കുറിച്ച്? ഒരു കുസൃതിയോടെയാണ് അവൻ ചോദിച്ചത്. അല്ല, രാവിലെ പറഞ്ഞില്ലേ അങ്ങനെ ഒരു സീൻ ഉണ്ടാകും സിനിമയിലെന്ന്, അതിന് കണ്ണേട്ടൻ ഓക്കെ പറഞ്ഞോ? ഞാൻ എന്തു പറയണമെന്നാ തന്റെ ആഗ്രഹം? പെട്ടെന്ന് അവന്റെ ആ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. അത് കണ്ണേട്ടന്റെ ജോലിയല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് കണ്ണേട്ടനല്ലേ? ഞാൻ വെറുതെ ചോദിച്ചതാ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഓക്കെ പറഞ്ഞു. സിനിമയിലെ ഓരോ ഭാഗവും നമ്മൾ ആ രീതിയിൽ തന്നെ കാണണമല്ലോ. പെട്ടെന്ന് തന്നെ അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങുന്നത് അവൻ കണ്ടു. സരയുവും അതറിഞ്ഞിരുന്നു. അത്രമേൽ ഉള്ളം നൊന്തോ ഈ ഒരു കാര്യത്തിൽ? താൻ പോലും അറിയാതെയാണ് തന്റെ ശരീരം പ്രതികരിച്ചത്. ഒരു നിമിഷം അവനിൽ നിന്നും അവൾ ആ ദൃഷ്ടി മാറ്റിക്കളഞ്ഞു. മിഥുനും അത്ഭുതം നിറയ്ക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ഹേയ്, എന്തുപറ്റി? അവൻ ചോദിച്ചപ്പോൾ അവൾ അവനിൽ നിന്ന് മുഖമൊളിപ്പിക്കാൻ ഒരുപാട് പാടുപെട്ടു. ഒന്നുമില്ല, കണ്ണിലെന്തോ പോയി. കുറേ നേരമായി ഞാനത് എടുക്കാൻ നോക്കിയിരുന്നു. ഞാൻ നോക്കാം. വേണ്ട, മാറി. ഞാൻ ആ സീൻ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം അവൻ പറഞ്ഞു. ആ മുഖം വിടരുന്നത് അവൻ കണ്ടു. അതെന്താ കണ്ണേട്ടാ? എന്റെ ഫിലിമെന്ന് പറയുന്നതേ ഒരു 15 വയസ്സ് മുതലുള്ള കുട്ടികളൊക്കെ കാണുന്നതാണ്. അവർക്കൊരു മോശം മെസ്സേജ് കൊടുക്കേണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ആ സീൻ ഒഴിച്ച് ബാക്കിയൊക്കെ ഓക്കെ ആണെങ്കിൽ സിനിമ നമുക്ക് ചെയ്യാമെന്നാ ഞാൻ അയാൾ വിളിച്ചപ്പോൾ പറഞ്ഞത്. നന്നായി കണ്ണേട്ടാ, വളരെ നന്നായി, നല്ല തീരുമാനം. അവളുടെ ശബ്ദം പോലും ഒരല്പം ഉയർന്നു പോയെന്ന് തോന്നിയിരുന്നു. അത്രമേൽ ആ മുഖം സന്തോഷത്തിൽ നിറഞ്ഞിരിക്കുന്നു. കുറച്ചു നേരം അവനത് നോക്കി നിന്നു. പിന്നെയാണ് അവൾക്കരികിലേക്ക് വന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവളുടെ മുഖത്തിനരികിൽ മുഖം കൊണ്ടുവന്നാണ് അവൻ ചോദിച്ചത്. അത്രയും തൊട്ടടുത്ത് അവൻ നിന്നപ്പോൾ ഒരു നിമിഷം ഒരു ഉൾഭയം അവൾക്ക് തോന്നിയിരുന്നു. എങ്കിലും ആകാംക്ഷയോടെ അവന്റെ ചോദ്യം എന്താണെന്നറിയാൻ അവൾ ആ മുഖത്തേക്ക് നോക്കി. ശേഷം കാതോർത്തിരുന്നു. ഇഷ്ടമാവുന്നുണ്ടല്ലോ അല്ലേ കഥ? ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നാളെ കാണാം. ടാറ്റാ.